ഇതെന്നാ ഇത് മുഴുവൻ?
ഇത് നമ്മൾ ഇന്ന് രാത്രിയിൽ തിരിച്ച് UAE-യിലേക്ക് പോവുകയാണ്. അപ്പം യാ, പോവുകയാണ്.
ദുബായ്.
അപ്പം നമ്മൾ അതിനു മുന്നേ ഇന്ന് മിച്ചം വന്ന എല്ലാ ഭക്ഷണ സാധനങ്ങളും Breakfast കഴിക്കണം. അപ്പം നമുക്ക് രാത്രിയിൽ ആണ് ഫ്ലൈറ്റ്. അപ്പം നമുക്കിപ്പം ഇത്രയും സാധനങ്ങൾ നിലവിൽ മിച്ചമുണ്ട്. ഇപ്പം ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഉള്ളൂ. അപ്പം ഇത് മുഴുവൻ സാധനവും ഞങ്ങൾ തന്നെ കഴിക്കണം. അപ്പം ഇപ്പോൾ തന്നെ മുഴുവൻ കഴിക്കണം എന്നല്ല, ഉച്ചയ്ക്കും പിന്നെ നമ്മൾ സപ്പറും എടുത്തിട്ട് ഇറങ്ങത്തുള്ളൂ. അപ്പം ഇതെല്ലാം കഴിച്ചിട്ട് എല്ലാം ഫിനിഷ് ചെയ്ത് പാത്രങ്ങളൊക്കെ കഴുകി സെറ്റാക്കണം.
എന്തൊക്കെയുണ്ട്?
അപ്പം ഇതൊക്കെ ഇന്നലത്തേൻ്റെ ഒക്കെ മിച്ചമാണ് കേട്ടോ. എല്ലാം ആ ഏത്തയ്ക്ക നല്ലതായിട്ട് പഴുത്തു.
ഏത്തക്കായോ?
അപ്പം ഇനി ഇതിവിടെ ഇരുന്ന് വെച്ചാൽ കൊള്ളത്തില്ല. അപ്പം അത് പുഴുങ്ങിയത്, നല്ല നാടൻ കായ, പിന്നെ ചായയുണ്ട്. പിന്നെ ദേ ഇന്നലത്തെ മുട്ടക്കറിയുടെ മിച്ചമാണ്. പിന്നെ ഇതേണ്ടേ ചപ്പാത്തി, അതും ഇന്നലത്തേൻ്റെ മിച്ചം ചപ്പാത്തി. കുമ്പിള്, കുമ്പിളറിയാലോ, അട, ഇത് നമ്മുടെ ചക്ക കൊണ്ടുണ്ടാക്കുന്ന അട. പിന്നെ അപ്പമാണ്. അപ്പം ഇങ്ങനെ ആവി കയറ്റിയപ്പോൾ പൊടിഞ്ഞു പോയതാണ്. അപ്പം ഇത്രയും സാധനങ്ങൾ നമുക്ക് മിച്ചമുണ്ട്.
അപ്പത്തിന്റെ ഒരവസ്ഥ.
ആ പക്ഷേ നല്ല രുചിയുള്ള അപ്പം, നല്ല സോഫ്റ്റ് കേട്ടോ. കാണാൻ ലുക്കിൽ തന്നെ ഉള്ളൂ. അത് ആവി കയറ്റിയപ്പോൾ പൊടിഞ്ഞു പോയതാ.
ഇത് കുമ്പിളല്ലേ?
ആ ഇത് നമ്മുടെ ചക്കയുടെ കുമ്പിളാണ്. പക്ഷേ ഇലക്കകത്തല്ല ഉണ്ടാക്കിയത്. നമുക്കപ്പുറത്തെ വീട്ടിൽ നിന്ന് മൊഞ്ചായം തന്നതാണ്. അപ്പം ഇതാണ് കുമ്പിള്. അപ്പം ഇത്രയും സാധനങ്ങളുണ്ട്. ഇപ്പം നമ്മളിത് ഒരറ്റത്തുനിന്ന് പതുക്കെ അങ്ങ് തുടങ്ങും. എന്നിട്ട് വേണം ട്രൈ ചെയ്യാം.
മുഴുവൻ തീരുവോ?
പിന്നെ ഇപ്പം ആരെങ്കിലും വരും, ചോദിച്ചാനൊക്കെ വരുമ്പോൾ അവർക്കും കഴിക്കാൻ കൊടുക്കാം. എന്നിട്ട് എന്നാ പറയുന്നത്, ഞങ്ങൾ എന്നിട്ട് പെട്ടിയൊക്കെ എടുക്കാൻ പോകുന്നതേ ഉള്ളൂ. ഞങ്ങൾ സാധനം ഒന്നും എടുത്ത് വെച്ചിട്ടില്ല. നമുക്ക് സമയമുണ്ടല്ലോ. തുണിയൊക്കെ തന്നെ ഇപ്പോഴും അലക്കാനായിട്ട് ഇട്ടതേ ഉള്ളൂ, അലക്കി ഇട്ടതേ ഉള്ളൂ. ഇതൊക്കെ ഇനി ഉണങ്ങി എടുത്ത് വെച്ചിട്ട് വേണം പോകാനായിട്ട്. അങ്ങനെ ഈ വർഷത്തെ ഞങ്ങളുടെ ഇവിടുത്തെ പരാക്രമങ്ങളെല്ലാം ഇതോടുകൂടി ഇന്നത്തോടുകൂടി അവസാനിക്കുകയാണ്. ഇനി വീണ്ടും ഇതേ പരാക്രമങ്ങളുമായിട്ട് നമ്മൾ അടുത്ത വർഷം വരുന്നതാണ്, ദൈവം സഹായിച്ചാൽ. മനസ്സിലായോ? എല്ലാം ദൈവത്തിൻ്റെ കയ്യിലല്ലേ ഇരിക്കുന്നത്. അവസ്ഥകളെല്ലാം മാറി മറിയുന്നത് അതൊക്കെ ദൈവമാണ് തീരുമാനിക്കുന്നത്. അപ്പം അങ്ങനെ ഇത്രയും ഈ വർഷം വളരെ സമ്പൽ സമൃദ്ധിയോടുകൂടി സന്തോഷത്തോടുകൂടി വന്ന കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് ദൈവം ചെയ്യാൻ ഞങ്ങളെ സഹായിച്ചു. അതിന് ദൈവത്തിനോട് ഞങ്ങൾ നന്ദി പറയുന്നു. പിന്നെന്നാ, തിരികെ ഞങ്ങളുടെ യാത്രയിലും കൂടെ ഉണ്ടാകണേന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും സ്നേഹത്തിനും സഹകരണത്തിനും നന്ദി അർപ്പിക്കുന്നു. തുടർച്ചയായി ഇനി ഇതുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പൊ ഇപ്പം തേണ്ട വെയിലാണ്. ഇന്ന് രാവിലെയൊക്കെ ചെറിയൊരു മഴയായിരുന്നേ. അപ്പൊ പക്ഷെ ഇപ്പം വെയിൽ തെളിയുന്നുണ്ട്. സാധാരണ ഞങ്ങള് നാട്ടിൽ നിന്ന് പോകുമ്പോൾ മഴ തുടങ്ങി വെള്ളപ്പൊക്കമൊക്കെ വരുന്നതാണ്. അങ്ങനെയൊന്നും വരാതിരിക്കട്ടെ എന്ന് പറയുന്നു, ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇപ്പം നമ്മുടെ റബ്ബറില പൊഴിഞ്ഞ് വീണോണ്ടിരിക്കുകയാണ്. ഞങ്ങൾ വന്നിട്ട് ഞങ്ങളുടെ മെയിൻ പരിപാടി ഈ റബ്ബറില തൂത്തുവാരലാണ്.
നമ്മളെ റബ്ബർ എതിരേൽക്കുന്നതാന്ന് തോന്നി ഈ ഇല പൊഴിച്ചോണ്ട്. പക്ഷേ അത് ഇരട്ടി പണിയാ, തൂത്തുവാരി അന്നേരം ഇല പൊഴിയും. അങ്ങനെ എന്നാ പറയുക, ഞങ്ങൾക്ക് ഇത്തവണ മേളിലൊന്നും അവിടെയൊന്നും കയറി പുല്ലൊന്നും പറിക്കാനോ അങ്ങനത്തെ അവസരമൊന്നും ലഭിച്ചില്ല. അതിനുള്ള സമയം നമുക്കില്ലായിരുന്നു. അതുകൊണ്ട് പുല്ലൊക്കെ ഇപ്പോഴും ഉണ്ട്. ഞങ്ങൾ ജസ്റ്റ് മിറ്റവും കാര്യങ്ങളും ഒക്കെ ഒന്ന് തൂത്തൊക്കെ വാരത്തുള്ളൂ. അപ്പൊ അങ്ങനെ ഞങ്ങൾ അതെ, ബ്രേക്ക്ഫാസ്റ്റിലോട്ട് കടക്കുവാണേ.
കഴിക്കാം.
അപ്പൊ ദേ നല്ല കിളിയൊക്കെ കരയുന്നത് കേൾക്കാം, കാക്ക കരയുന്നത് കേൾക്കാം. ഇനി ഇതൊന്നും നാളെ തൊട്ട് നമ്മുടെ വീഡിയോകളിൽ ഇല്ല. കിളികളുടെ കരച്ചിലോ ചീവീടിന്റെ മൂളലുകളോ റബ്ബറയിലയുടെ അനക്കങ്ങളോ ഈ ഒരു പച്ചപ്പോ ഒന്നും നാളെ നമ്മുടെ ഇത് കാക്ക കരയുന്ന കേൾക്കുന്നു. അപ്പം ഇതൊന്നും നാളെ തൊട്ട് നമ്മുടെ വീഡിയോയിൽ ഇല്ല. നമ്മൾ ഇന്ന് നമ്മുടെ ഈ പച്ചപ്പിനോടും ഹരിതാഭയോടും ഒക്കെ വിട പറയുവാണ്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. എന്നാ പറയുന്നത്, നാട്ടിൽ നിന്ന് പോകുമ്പോൾ നമുക്ക് എന്തേലും പ്രത്യേക മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുന്നവർക്ക് പറയാം. അങ്ങനെ ഇപ്പം കുറേ വർഷമായിട്ട് ഇത് സ്ഥിരമായിട്ട് ചെയ്യുന്നത് കൊണ്ട് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നില്ല. ദൈവം അനുഗ്രഹിച്ച് എല്ലാ വർഷവും എത്താൻ പറ്റുന്നത് കൊണ്ട് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് മാനസികമായിട്ട് തോന്നുന്നില്ല. നേരത്തെയൊക്കെ നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമ്പോഴും നമ്മുടെ ഉറ്റവരെ ഉടയവരെയൊക്കെ ഇവിടെ വിട്ടിട്ട് പോകുമ്പോഴും ഒക്കെ നമുക്കൊരു ഭയങ്കര ഒരു പ്രയാസം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെ അത് ശീലമായി. അതുകൊണ്ട് അങ്ങനെ ഒരു വിഷമമില്ല. എന്നാലും മനസ്സിൻ്റെ ഏതോ ഒരു കോണിൽ ചെറിയൊരു നീറ്റലുണ്ട്. ആ നീറ്റല് നെടുമ്പാശ്ശേരി വരെ കാണത്തുള്ളൂ. നെടുമ്പാശ്ശേരി ചെന്ന് കഴിയുമ്പോൾ അറിയാമല്ലോ, എത്ര തവണ നമ്മൾ പോയെന്ന് പറഞ്ഞാലും വന്നെന്ന് പറഞ്ഞാലും നമുക്ക് ഈ എയർപോർട്ടിൽ ചെല്ലുമ്പോൾ ഒരു വെപ്രാളം പരവേശമാണ്. ആ വെപ്രാളം പരവേശത്തിൻ്റെയും കൂടെ ഈ നീറ്റൽ അങ്ങ് ഒഴുകി അങ്ങ് പോകും. അപ്പം അവിടം വരെ കാണത്തുള്ളൂ. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ നാളെ തൊട്ട് നമ്മുടെ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു റുട്ടീനിലോട്ട് കടക്കും. അപ്പം അവിടെ ചെല്ലുമ്പം പിന്നെ വേറൊരു ലൈഫല്ലേ നമുക്ക്, വേറെ നമ്മുടെ കാര്യങ്ങൾ, കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ, ജോലിക്ക് പോകുന്ന കാര്യങ്ങൾ, ഇങ്ങനെ പല പല കാര്യങ്ങളിലേക്ക് നമ്മൾ കടക്കും. അപ്പം പിന്നെ നമ്മൾ ഇതൊന്നും ഓർക്കത്തില്ല. പിന്നെ നമ്മൾ കാല് കുത്തി അന്നേരെ അടുത്ത വർഷം ഇവിടെ വന്നിട്ട് തിരിച്ച് വന്ന് നമ്മൾ എന്തൊക്കെ ചെയ്യണമെന്നുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് തുടങ്ങും. അപ്പം നമുക്ക് ഈ ടെൻഷനൊക്കെ ഒഴിവാകാം. അപ്പം ഈ ഹോം സിക്ക് കൂടുതലുള്ള ആൾക്കാർ ഇങ്ങനെ ചെയ്താൽ മതി. അടുത്ത് ചെന്ന് കാല് കുത്തിയ ഉടനെ നെക്സ്റ്റ് ഇയർ നമ്മൾ എപ്പം വരും, ആ ടിക്കറ്റിനെ നമ്മൾ ആ ടിക്കറ്റ് എടുക്കാൻ നോക്കുക, അടുത്ത വർഷം നാട്ടിൽ വന്നിട്ട് എന്തൊക്കെ ചെയ്യണമെന്ന് പ്ലാൻ ചെയ്യുക. പ്ലാനിങ് മാത്രമേ പറ്റത്തുള്ളൂ, അത് നടത്തണോ വേണ്ടയോ എന്നുള്ളത് ദൈവത്തിൻ്റെ തീരുമാനമാണ്. അപ്പം നമ്മുടെ ആ ഒരു ഹോം സിക്ക് കുറച്ചൊന്ന് കുറഞ്ഞു കിട്ടും. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ഇങ്ങനെയാണ് ലൈഫ്, ഇങ്ങനെ തന്നെയാണ് നമ്മളെല്ലാ കാര്യങ്ങളും അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുക. Thank you for watching. Bye.